ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പുതിയ ചാമ്പ്യൻ ആരാകുമെന്ന് ഇന്നറിയാം. ഇതുവരെ കിരീടം നേടാൻ ഭാഗ്യമില്ലാതെ പോയ രണ്ട് ടീമുകളിൽ ഒരു സംഘത്തിന്റെ നിർഭാഗ്യത്തിന് ഇന്ന് രാത്രി അവസാനം കുറിക്കപ്പെടും. Royal Challengers Bengaluru Punjab Kings grand finale അതിനാൽ തന്നെ തീ പാറുമെന്ന് രണ്ട് പക്ഷവും ഉണ്ടാകില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം വിരാട് കോഹ്‌ലി കരിയറിന്റെ സായാഹ്നത്തിലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ലോകകപ്പ് അടക്കമുള്ള നേട്ടങ്ങളുമുണ്ട്. പക്ഷേ കരിയറിൽ ഇന്നുവരെ IPL കിരീടത്തിൽ മുത്തമിടാനുള്ള യോഗം അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. ആ കുറവ് ഇന്ന് അഹമ്മദാബാദിൽ പരിഹരിക്കപ്പെടുമോ എന്ന് ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. മറുഭാഗത്ത് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും ഒരു ചരിത്ര നേട്ടത്തിന്റെ വക്കിൽ നിൽക്കുന്നു. രണ്ട് വ്യത്യസ്ത ടീമുകളെ IPL കിരീടത്തിലേക്ക് നയിച്ച ആദ്യ നായകൻ എന്ന അനുപമ റെക്കോർഡാണ് അയ്യരെ കാത്തു നിൽക്കുന്നത്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ അയ്യർ കിരീടത്തിലേക്ക് നയിച്ചിരുന്നു. അഹമ്മദാബാദിലെ നരേന്ദ്ര മോദി സ്റ്റേഡിയത്തിൽ ഇന്ന് രാത്രി 7:30-നാണ് ആർസിബി പഞ്ചാബ് കലാശ പോരാട്ടം. ഒന്നാം ക്വാളിഫയറിൽ പഞ്ചാബിനെ അനായാസം തകർത്ത് നേരെ ഫൈനൽ ഉറപ്പിച്ചവരാണ് ആർസിബി സംഘം. പഞ്ചാബ് ആകട്ടെ രണ്ടാം ക്വാളിഫയറിൽ മുംബൈ ഇന്ത്യൻസിനെ തകർത്ത് റെക്കോർഡ് ജയവുമായാണ് ഫൈനൽ ബർത്ത് ഉറപ്പിച്ചത്. രണ്ട് സംഘവും കത്തുന്ന ആത്മവിശ്വാസത്തിലാണ്. പ്രഥമ IPL-ൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരമായി എത്തിയ കോഹ്‌ലി മറ്റൊരു ഫ്രാഞ്ചൈസിയിലേക്കും പിന്നീട് പോയിട്ടില്ല. കഴിഞ്ഞ 18 സീസണുകളിലും ആർസിബി മുഖം കോഹ്ലിയാണ്. ഒട്ടേറെ സീസണുകളിൽ നായകനായിട്ടും പക്ഷേ കിരീടമില്ല. അകന്നു നിൽക്കുന്ന ആ കപ്പ് നെഞ്ചോട് ചേർക്കാൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച അവസരമാണിത്. ഇത്തവണ ബാറ്റിംഗിൽ കത്തും ഫോമിലുമാണ് കോഹ്‌ലി. ഇതുവരെയായി 614 റൺസുകൾ താരം അടിച്ചു കഴിഞ്ഞു. Captain Rajat Patidar, Jitesh Sharma, Phil Salt എന്നിവരെല്ലാം ബാറ്റിംഗിൽ ഫോമായി നിൽക്കുന്നു. ബൗളിംഗിലും ആർസിബി വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. മികച്ച പേസും സ്പിന്നും ചേർന്നാണ് അവരുടെ ആക്രമണം. ഓസ്ട്രേലിയൻ പേസർ ജോഷ് ഹേസൽവുഡാണ് പേസിന് കരുത്തേകുന്നത്. ഭുവനേശ്വർ കുമാർ, യാഷ് ദയാൽ എന്നിവരും മികവിൽ നിൽക്കുന്നു. കൃണാൽ പാണ്ഡ്യ, സായ് ശർമ്മ എന്നിവരാണ് സ്പിന്നർമാർ. മുന്നിൽ നിന്ന് നയിക്കുന്ന ക്യാപ്റ്റനാണ് ശ്രേയസ് അയ്യർ. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയിലായിരുന്നുവെങ്കിൽ ഇത്തവണ പഞ്ചാബിലാണ്. ആദ്യ ക്വാളിഫയറിൽ ആർസിബിയോട് തോറ്റ ഇവർ രണ്ടാം ക്വാളിഫയറിൽ മുംബൈക്കെതിരെ തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയത്. ശ്രേയസ് ബാറ്റിംഗിൽ തിളങ്ങി റെക്കോർഡ് ചേസ് നടത്തിയാണ് അവർ ആധികാരിക വിജയവുമായി വരുന്നത്. 41 പന്തിൽ 87 റൺസുമായി പുറത്താകാതെ നിന്ന് IPL play ഓഫിലെ ഏറ്റവും വലിയ റൺ ചേസിന്റെ റെക്കോർഡ് സ്ഥാപിച്ചാണ് പഞ്ചാബ് എത്തുന്നത്. 603 റൺസുമായി അയ്യർ തന്നെയാണ് പഞ്ചാബിന്റെ നെടും തൂണായി നിൽക്കുന്നത്. കൊൽക്കത്തയെ കിരീടത്തിലേക്ക് നയിച്ച അയ്യർ നേരത്തെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായും ഫൈനൽ കളിച്ചിട്ടുണ്ട്. അന്ന് കിരീടം കൈവിട്ടു. ഇത്തവണ കിരീടം നേടിയാൽ അയ്യർ മറ്റാർക്കുമില്ലാത്ത റെക്കോർഡ് നേട്ടത്തിൽ സ്വന്തം പേരെഴുതി ചേർക്കും. ഓപ്പണർമാരായ പ്രഭ് സിമ്രാൻ സിംഗ്, പ്രിയാംശ് ആര്യ എന്നിവർ ചേർന്ന് നൽകുന്ന തുടക്കം ഇത്തവണ പഞ്ചാബിന്റെ മുന്നേറ്റത്തിൽ നിർണായകമായിരുന്നു. ജോഷ് ഇംഗ്ലിസ്, നഹാൽ വധേര എന്നിവരും ബാറ്റിംഗ് നിരക്ക് കരുത്താണ്. ബൗളിംഗിൽ അർഷദീപ് സിംഗ് ആണ് മുന്നിൽ നിൽക്കുന്ന താരം. താരം 18 വിക്കറ്റുകൾ വീഴ്ത്തി. സീസണിൽ ഹാട്രിക് വിക്കറ്റുകളുമായി ഫോമിലേക്ക് മടങ്ങിയെത്തിയ യുസ്വേന്ദ്ര ചഹലും പ്രതീക്ഷയാണ്.